നമസ്കാരം. africa യുടെ വനാന്തരങ്ങൾ വൈവിധ്യമാർന്ന ജീവിവർഗങ്ങളാൽ ലോകപ്രശസ്തമാണ്. പ്രിൻസ് ഹെൻറി എന്ന പോർച്ചുഗീസ് പര്യവേക്ഷകൻ africa യിലേക്കുള്ള സമുദ്രപാത കണ്ടെത്തിയതോടെയാണ് ഈ ഭൂഖണ്ഡത്തിലേക്ക് ലോകശ്രദ്ധ തിരിയുന്നത്. അന്നുവരെയും യൂറോപ്യൻ ലോകം കാണാത്ത പലതരം ജീവജാലങ്ങളെയും ഈ ഭൂഖണ്ഡത്തിൽ കണ്ടെത്തുകയുണ്ടായി. africa യിലെ ഗൊറില്ലകളെ പോലുള്ള കുരങ്ങ് വിഭാഗങ്ങൾ ഒരു കാലത്ത് മനുഷ്യരാണ് എന്ന തരത്തിലാണ് യൂറോപ്പിൽ വാർത്തകൾ പ്രചരിച്ചത്. ഈ ആധുനിക കാലത്തും africa യിലെ ജീവിവർഗങ്ങളെപ്പറ്റി ഒട്ടനവധി കെട്ടുകഥകൾ പ്രചരിക്കുന്നുണ്ട് എന്നതാണ് രസകരമായ വസ്തുത. അതിൽ എടുത്തു പറയേണ്ട പേരാണ് ബ്ലാക്ക് മാംബയുടേത്. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പായ ബ്ലാക്ക് മാംബയെ പറ്റി കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇന്നും പ്രചരിക്കുന്നുണ്ട്. മരണത്തിൻ്റെ ചുംബനമെന്നാണ് ബ്ലാക്ക് മാംബയുടെ കടി africa യിൽ അറിയപ്പെടുന്നത്. അത്ര മാരകമായ വിഷമാണ് ഈ പാമ്പിനുള്ളത്. ന്യൂറോ കാർഡിയോടോക്സിനുകൾ അടങ്ങിയതാണ് ഇവയുടെ മാരക വിഷം. കുതിരയേക്കാൾ വേഗത്തിൽ നീങ്ങുന്ന പാമ്പ്, മലഞ്ചെരിവുകളിൽ ശരീരം വളയം പോലെയാക്കി അതിവേഗത്തിൽ പറന്നു വന്ന് ആക്രമിക്കുന്ന പാമ്പ്, ആളുകളെ പ്ലാൻ ചെയ്ത് ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന പാമ്പ്. അങ്ങനെ ബ്ലാക്ക് മാംബയെക്കുറിച്ച് പ്രചരിക്കുന്ന അത്ഭുത കഥകൾ ഒട്ടനവധിയാണ്. കെട്ടുകഥകൾ ഒട്ടനവധി ഉണ്ടെങ്കിലും black mamba അപകടകാരിയായ ഒരു പാമ്പാണ് എന്നത് യാഥാർത്ഥ്യമാണ്. തെക്കൻ africa യിൽ ആളുകൾക്ക് ഏൽക്കുന്ന പാമ്പ് കടികളിൽ ഏറിയ പങ്കും ഈ പാമ്പിൽ നിന്നാണ്. ഒട്ടേറെ മരണങ്ങളും ഇതുണ്ടാക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പല്ല black mamba. പക്ഷേ വിഷമേൽപ്പിക്കുന്ന രീതിയിലെ മികവ് ഇതിനെ ലോകത്തെ ഏറ്റവും അപകടകാരിയായ പാമ്പാക്കി മാറ്റുന്നു. ഇന്ന് ബ്ലാക്ക് മാംബയുടെ വിഷത്തെ പ്രതിരോധിക്കുന്നതിനുള്ള മറുവിഷങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും കടിയേറ്റ ശേഷം ചികിത്സ വൈകിയാൽ ജീവനഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കഥകളിൽ പറയുന്നത് പോലെ മനുഷ്യരെ ഓടിച്ചിട്ട് പിടിച്ച് ആക്രമിക്കുന്ന പാമ്പല്ല black mamba. പരമാവധി 4 മീറ്റർ വരെയൊക്കെ നീളം വയ്ക്കുന്ന ഇവ കഴിയുന്നതും മനുഷ്യരെ ഒഴിവാക്കാൻ നോക്കാറുണ്ട്. എന്നാൽ പല പാമ്പുകളെയും പോലെ സ്വയം പ്രതിരോധത്തിനായി ഇവ കടിക്കും. കടിക്കുമ്പോൾ ഒറ്റത്തവണയല്ല, നിരവധി തവണ വലിയ അളവിൽ മാരകമായ വിഷം കടിയേൽക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കും. black mamba എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ബ്രൗൺ നിറത്തിൻ്റെ വിവിധ വകഭേദങ്ങളിലായാണ് ഇവ കാണപ്പെടുന്നത്. ഇവയുടെ വായുടെ ഉൾവശം കറുത്തിട്ടാണ്. അതുകൊണ്ടാണ് ഇവയെ ബ്ലാക്ക് മാംബെ എന്ന് വിളിക്കുന്നത്. africa യുടെ തെക്ക് കിഴക്കൻ മേഖലകളിലെ പുൽമേടുകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. എലികൾ, അണ്ണാന്മാർ, ചില പക്ഷികൾ എന്നിവയൊക്കെയാണ് ബ്ലാക്ക് മാംബയുടെ ഇരമൃഗങ്ങൾ. കഥകളിൽ പറയുന്നത് പോലെ കുതിരയുടെ വേഗത്തിൽ ഓടാനുള്ള കഴിവൊന്നും ഇവയ്ക്കില്ല. മണിക്കൂറിൽ 20 കിലോമീറ്റർ വരെയൊക്കെ വേഗം ഇവയ്ക്ക് കൈവരിക്കാൻ സാധിക്കും. ലോകത്ത് ഏറ്റവും വേഗത്തിൽ ചലിക്കുന്ന പാമ്പാണ് ബ്ലാക്ക് മാംബെ. മൂർഖൻ്റെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ബ്ലാക്ക് മാംബയുടെ പേര് സുലു ഭാഷയിലെ ഇംബാംബെ എന്ന പദത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. Western mamba, green mamba, Jason's mamba എന്നിങ്ങനെ മാംബെ എന്നു പേരുള്ള 3 പാമ്പിനങ്ങൾ കൂടി africa യിലുണ്ട്. ഇവയുടെ ശരീരം പച്ചയാണ്. ബ്ലാക്ക് മാംബയ്ക്ക് africa യിൽ അധികം വേട്ടക്കാരില്ല. ചില കഴുകന്മാരാണ് ഇവയെ പ്രധാനമായും വേട്ടയാടുന്നത്. പൂർണ്ണ വളർച്ച എത്താത്ത മാമ്പകളെ കീരികൾ, ഹണി ബാഡ്ജർ എന്ന ജീവി, ചില വേഴാമ്പലുകൾ എന്നിവ വേട്ടയാടാറുണ്ട്. Web desk Tatwamayi News.